ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ മെഡിക്കൽ ട്രസ്റ്റ്, ഷൊർണൂർ. ഒറ്റപ്പാലം എസ്ആർകെ നഗർ ശ്രീകുറുംബ ഭഗവതി ക്ഷേത്രത്തിൽ 12 വർഷത്തിലൊരിക്കൽ നടത്തുന്ന ദേശക്കളം പാട്ട് ചടങ്ങുകൾ സമാപിച്ചു. ഭാരതപ്പുഴയിൽ നടന്ന തെണ്ട് നീക്കൽ ചടങ്ങോടെയായിരുന്നു സമാപനം. ദേശക്കാരുടെയും പാട്ടിന് നേതൃത്വം നൽകുന്ന ചോപ്പന്മാരുടെയും കൂട്ടായ്മയിൽ കഴിഞ്ഞ 4 ദിവസമായി നടന്ന ചടങ്ങുകൾക്കാണ് കൊടിയിറങ്ങിയത്. കളംപൂജയും പാട്ടും പൂർത്തിയാക്കിയായിരുന്നു രാവിലെ ക്ഷേത്ര സന്നിധിയിൽ ഗുരുതി കർമ്മങ്ങൾ. തുടർന്ന് ചടങ്ങിന് കാർമ്മികത്വം നൽകിയ ചോപ്പന്മാരും ദേശക്കാരും കോമരങ്ങളുടെ അകമ്പടിയോടെ ഭാരതപ്പുഴയിലേക്ക് തെണ്ട് നീക്കലിനായി പുറപ്പെട്ടു. പുഴയിൽ നടന്ന തെണ്ട് നീക്കൽ ഭക്തിസാന്ദ്രമായി. ചിനക്കത്തൂർ തട്ടകത്തിലെ പാലപ്പുറം, മീറ്റ്ന, എരക്കോട്ടിരി, പല്ലാർമംഗലം ദേശങ്ങൾ ചേർന്ന് നാടിന്റെ സർവ്വ ഐശ്വര്യത്തിനായി നടത്തുന്ന വഴിപാടാണ് ദേശക്കളംപാട്ട്.